അക്വേഷന്റെ പേര് മാറ്റിതാ ഇതേപോലത്തെ സാധനം മക്കളെ മാർക്കറ്റിൽ ആയിരം ആയിരത്തി ഇരുന്നൂറെല്ലാം വിൽക്കുന്നത്. ഇതാണ് മക്കളെ ഒറിജിനൽ അക്വേഷ്യ. അതിന്റെ വെയിറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറോ ആയിരോ കൂടുതൽ കൊടുത്താലും പ്രശ്നമില്ല, നല്ല ചെയറിനെ വാങ്ങിച്ച് യൂസ് ചെയ്തോളി കേട്ടോ. നമ്മളെ പത്തൊമ്പതാം മൈലില് പ്രീമിയം ഫർണിച്ചർ അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്തുന്നാലോ. ആർട്ടിഫിഷ്യൽ മാർബിൾ ഡൈനിങ് ടേബിളും ആറ് ചെയറും വരുന്നുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് കമ്പനി തന്നെ ഉണ്ട് കേട്ടോ. അതോ തന്നെ പ്രീമിയം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വേണോ? നിങ്ങളെ വീട്ടിൽ എഞ്ചിനീയേഴ്സ് വന്ന് ചെക്ക് ചെയ്ത് നോക്കി എടുക്കുന്നതിനെക്കാട്ടും ബെറ്റർലി ഇവര് പ്രീമിയം ബെഡ്റൂം സെറ്റ് നിങ്ങളെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇതാ നാനോ ബെഡ്റൂം സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണോ ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും ഇവര് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഇതൊക്കെ പ്രീമിയം ത്രീ ഡോർ വരുന്ന വാർഡ്രോബ് നോക്കിയാണ്, എന്താ ഫിനിഷിംഗ് വർക്ക് നോക്കിയാട്ടെ. നിങ്ങൾക്ക് ടു ഡോർ വേണോ ത്രീ ഡോർ വേണോ ഏത് വാർഡ്രോബ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഉമ്മറത്ത് ഇതേപോലത്തെ ഒരു മുതലുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? ഇവർ സ്വന്തം കമ്പനിയിൽ നിന്ന് മുപ്പതോളം ആശാരിമാര് പണിതെടുത്ത ഫർണിച്ചറാണ് കേട്ടോ ഇവിടെ മൊത്തമായിട്ടുള്ളത്. അതെ, അഫോർഡബിൾ പ്രൈസിന് കണ്ണൂർ ജില്ലയിൽ നിങ്ങൾക്ക് കിട്ടാത്ത ക്വാളിറ്റിയിലും പ്രീമിയം ലുക്കിലും എവിടെയും കിട്ടാത്ത ഫർണിച്ചർ ഇവിടെ കിട്ടും കേട്ടോ. അതെ, ഡി ഫർണിച്ചറിന്റെ എം ഡി നമ്മൾ കൂടി ഉണ്ട്. സർ, എത്ര വർഷമായി നിങ്ങൾ ഫർണിച്ചർ ഫീൽഡിൽ?
ഞാനിപ്പോൾ ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയർ ഫീൽഡിൽ പതിനഞ്ച് വർഷത്തോളമായി വർക്ക് ചെയ്യുന്നു.
ഓക്കെ,
പത്തൊമ്പതാം മൈൽ ബ്രാഞ്ച് ഞങ്ങളിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് ഒരു വർഷത്തോളമായി.
ഓക്കെ.
ഞങ്ങളുടെ വിജയം എന്ന് പറഞ്ഞാൽ ഈ പത്തൊമ്പതാം മൈലിലെ ജനങ്ങളാണ്.
ഒരു ഷോപ്പിന്റെ വിജയം എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള നാട്ടുകാരുടെ സപ്പോർട്ടാണ് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ബജാജ് ഫൈനാൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെ പത്തൊമ്പതാം മൈലുള്ള ഡി ഫർണിച്ചർ. അപ്പൊ വന്നിട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഡി എന്നൊരു ബ്രാൻഡാണ്, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്.